Lorry തടഞ്ഞ് പോത്തുകളെ കവർന്നു. palakkad vadakkanchery യിൽ ദേശീയപാതയിൽ കാറിലും ജീപ്പിലും ബൈക്കിലും എത്തിയ സംഘം ലോറി തടഞ്ഞ് 50 പോത്തുകളെയും 27 മൂരികളെയും കവർന്നു. ആന്ധ്രയിൽ നിന്ന് കോട്ടയത്തേക്ക് പോകുകയായിരുന്ന ലോറിയാണ് സിനിമാ സ്റ്റൈലിൽ തട്ടിയെടുത്തത്. നമ്മോടൊപ്പം റിപ്പോർട്ടർ അർജുൻ ചേരുന്നു. അർജുൻ, എന്താണ് അവിടെ നിന്ന് കിട്ടിയ വിവരങ്ങൾ?
അഖില, palakkad vadakkanchery ദേശീയപാതയിലാണ് കേസിനാസ്പദമായ സംഭവം അരങ്ങേറിയത്. കാറിലും ജീപ്പിലും ബൈക്കിലുമായി എത്തിയ സംഘം ലോറി തടഞ്ഞ് 50 പോത്തുകളെയും 27 മൂരികളെയും കവർന്നു. ആന്ധ്രയിൽ നിന്നും കോട്ടയത്തേക്ക് പോവുകയായിരുന്ന ലോറിയാണ് തട്ടിയെടുത്തത്. vadakkanchery ചീരക്കുഴി സ്വദേശികളായ ഷജീർ, ഷമീർ എന്നിവരെ vadakkanchery പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ലോറി തടഞ്ഞ സംഘം പോത്തുകളെയും മൂരികളെയും ആളൊഴിഞ്ഞ സ്ഥലത്തിറക്കിയ ശേഷം വാഹനം ദേശീയപാതയിൽ ഉപേക്ഷിച്ചു. ലോറിയിലുണ്ടായിരുന്ന 2 ആന്ധ്രക്കാരെ കാറിൽ കയറ്റി നഗരത്തിലൂടെ കൊണ്ടുപോയ ശേഷം പിന്നീട് റോഡിൽ ഉപേക്ഷിക്കുകയായിരുന്നു.
എൻ്റെ പോത്തുംകുട്ടി 50 പോത്തുംകുട്ടിയും ജോസാറിൻ്റെ ഒരു 27 പോത്തുംകുട്ടിയും ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരോട് ഒരു വണ്ടിയിലെ കയറ്റി വിട്ടു. അവിടെ ഇവിടെ വന്നപ്പം ഇത് vadakkanchery നമ്മുടെ പാലത്തിൻ്റെ താഴെ വെച്ച് വണ്ടി റോബറി ചെയ്തു. അത് പിടിച്ച ആൾക്കാർ അവിടുന്ന് ഡ്രൈവറെ കിള്ളനെ കത്തി കാണിച്ച് പേടിച്ചിട്ട് അവരെ വേറെ വണ്ടിയെ കയറ്റി vadakkanchery മൊത്തം കറക്കിയിട്ട് അവർ ഇതുകൊണ്ട് കിഴക്കാഞ്ചേരി ലോറിൽ സ്ഥലത്തിറക്കി. അത് രണ്ടിടത്തായിട്ട് ഇറക്കിയത്. 50 പോത്തുംകുട്ടികൾ ഒരിടത്തും ഈ 27 പോത്തുംകുട്ടികളെ വേറെ സ്ഥലത്തുമായിട്ട് ഇറക്കിയേക്കും. അവിടുന്ന് തിരിച്ച് വണ്ടി അവരിവിടെ കൊണ്ടിട്ടിട്ട് ഡ്രൈവർമാരെ വണ്ടിയെ ഭീഷണിപ്പെടുത്തി കയറ്റി കാറിനകത്ത് കയറ്റി ചുറ്റിക്കൊണ്ട് നടന്നു. എന്നിട്ട് വണ്ടി ഇവിടെ കൊണ്ടിട്ട് അവർ പോയി ഡ്രൈവറെ അവിടെ ഇറക്കി വിട്ടു. അപ്പം ഞങ്ങൾ രാവിലെ വിവരം അറിഞ്ഞ് രാവിലെ വന്ന് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ്. അവരെ കത്തി വെച്ചും തോക്കും കാണിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും 15 ലക്ഷം രൂപയുടെ മുതലാണ് സംഭവം. വെളുപ്പിന് 4 മണിക്കാണ് നടന്നത്. ഞങ്ങൾ അറിയുന്നത് രാവിലെ 10 മണിക്ക് ശേഷമാണ്. അവരുടെ മൊബൈലെല്ലാം എടുത്ത് കളഞ്ഞായിരുന്നു. എൻ്റെ സിമ്മെല്ലാം ഒടിച്ച് കളഞ്ഞായിരുന്നു.